ഈ സീരീസിൽ ഇതിനു മുമ്പുള്ള പാർട്ട്, കഴിഞ്ഞ വീഡിയോ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തത് കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയുടെ അവസരങ്ങൾ, കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ആ വീഡിയോ യൂട്യൂബിൽ ലോഡ് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ എനിക്കൊരു കോൾ വന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ നിന്നുള്ള അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് കയറ്റുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അയക്കാൻ കഴിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ, ഈ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നും ആകെ മൊത്തത്തിലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അനുകൂലമായ ഘടകങ്ങളാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിൽ നമ്മൾ കേരളീയർക്ക് എങ്ങനെയൊക്കെ പങ്കെടുക്കാൻ കഴിയും, എങ്ങനെയൊക്കെ അത് ഉപകാരപ്പെടുത്താൻ കഴിയും എന്നതിനെ കൂടി കുറച്ചുകൂടി നമുക്ക് ചിന്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള അവസരങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ പുരോഗതിക്കനുസരിച്ച്, വളർച്ചയ്ക്കനുസരിച്ച് ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഈ പാർട്ടിൽ ചർച്ച ചെയ്യാവുന്നതാണ്.